ഹലോ ഗൈസ്, ഒരു കേരള ഫുഡ് തപ്പിട്ടുള്ളൊരു നടത്താണ് ഈ കാണുന്നത്. കുറേ സമയം നടന്നു, കുറേ അന്വേഷിച്ചു, അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടെത്തി കണ്ണൂർ ഫുഡ് പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അടിപൊളിയായിരുന്നു ഗൈസ്. ഞങ്ങൾ ശരിക്കും രണ്ടുപേര് പറഞ്ഞിരുന്നു ഞങ്ങളോട് ഇങ്ങനെ ഒരു ഷോപ്പ് അവിടെ ഉണ്ടെന്ന്. അങ്ങനെ തപ്പി പോയതാണ്. ചിന്തുമോളൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. രാഗിൽ ചേട്ടനും ഭയങ്കര നാട്ടിലെ ഫുഡാണല്ലോ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ഫസ്റ്റ് സലാഡ് വന്നു. ചിന്തുമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഫുഡ് ഐറ്റമാണ് സലാഡ്. അത് ഏത് തരം സലാഡാണെങ്കിലും ഏറ്റവും ഇഷ്ടമാണ് ആൾക്ക്. ആളതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ആളുടെ കലാപരിപാടികൾ സ്റ്റാർട്ട് ചെയ്തു. ടേസ്റ്റ് ചെയ്യലും ആൾ നാരങ്ങയൊക്കെ എടുത്ത് വെറുതെ നക്കി നോക്കി ടേസ്റ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗീ റൈസാണ്, ഞാനും ചിന്തുമോളും ഗീ റൈസാണ് ഓർഡർ ചെയ്തത്. അതുപോലെ തന്നെ ചിക്കൻ കറിയും രാഗിൽ ചേട്ടൻ ദോശയും ചെറുപയർ കറിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ശരിക്കും കളിയാക്കായിരുന്നു, ചേട്ടന്റെ ദോശയും ചെറുപയർ കറിയും ഓർഡർ ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഗൈസ് സൂപ്പറായിരുന്നു ചെറുപയർ കറിയും ദോശയും. ഒരു വല്ലാത്തൊരു എന്താ പറയുക കോമ്പിനേഷൻ ആയിരുന്നു. എങ്കിലും നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഒരു ആൾക്ക് സ്ഥിരം എവിടെ കയറിയാലും ദാഹത്തിന്റെ ഒരു അസുഖമുണ്ട്. പെട്ടെന്ന് ദാഹം വരും. അപ്പോൾ ഞങ്ങളൊരു <laughs> ജ്യൂസൊക്കെ വാങ്ങി കുടിച്ചു. അപ്പോൾ ആളങ്ങനെ അത് കുടിച്ചൊക്കെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ അങ്ങനെ ഗൈസ് നമ്മുടെ എന്താ പറയുക നമ്മുടെ ദോശയും ചെറുപയർ കറിയും വന്നു. സൂപ്പറായിരുന്നു ഗൈസ്, അടിപൊളിയായിരുന്നു. രാഗിൽ ചേട്ടന് ഭയങ്കര സന്തോഷമായി. ഞങ്ങളപ്പോഴും വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഞങ്ങളതിൽ നോക്കി ഇങ്ങനെ കൊതിയിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങളുടെ വായിലൊക്കെ വെച്ച് തന്നു. അങ്ങനെ ഞങ്ങളുടെ ഫുഡ് വന്നു. ഗീ റൈസും ചിക്കൻ കറി ആയിരുന്നു പറഞ്ഞത്. ബീഫ് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ ചിന്തുമോൾക്ക് ബീഫിനേക്കാളും ഇഷ്ടം ചിക്കൻ ആയതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ കറിയാണ് പറഞ്ഞത്. പിന്നെ എനിക്ക് തോന്നി ബീഫ് പറയാമായിരുന്നു എന്ന് തോന്നി. കാരണം ഏറ്റവും നല്ല ഗീ റൈസിന് ഏറ്റവും നല്ല കോമ്പിനേഷനാണല്ലോ ബീഫ്. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. നല്ല വറുത്തരച്ച ചിക്കൻ കറിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ചിക്കൻ കറി ഗീ റൈസിന്റെ കൂടെ കഴിക്കണത്. നോർമൽ ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടെങ്കിലും വറുത്തരച്ച ചിക്കൻ ആദ്യമായിട്ടാണ്. അതിൽ കടുകൊക്കെ പൊട്ടിച്ച് എന്താ പറയുക വേറൊരു
ഇഷ്ടമായിട്ട് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇത് ഇങ്ങനെ കണ്ടോക്ക്, നിങ്ങൾ കൊതിയാവുന്നൊരു വിശ്വാസം ഉണ്ടാവും. കുഴപ്പമില്ല.
അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടൊരു നമ്മുടെ കേരള ഫുഡ് കഴിച്ച് ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പോകുന്നത്. ചിന്തുമോൾക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒന്നാമത് ആൾക്ക് ഏറ്റവും ഫേവറേറ്റ് ചിക്കനാണ്. അതിന്റെ കൂടെ ഗീ റൈസും എല്ലാം കൂടിയായപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ചെറിയൊരു പാർസലും ഞങ്ങൾ വാങ്ങി ഞങ്ങൾ പോന്നു. പിന്നീട് ചിന്തുമോൾക്ക് കഴിക്കാനുള്ള ചെറിയ ചെറിയ ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ജസ്റ്റ് ഷോപ്പിങ്ങിനൊക്കെ കയറി. അങ്ങനെ കണ്ണി കണ്ടതൊക്കെ എടുത്ത് കളിക്കലായിരുന്നു ചിന്തുമോളുടെ മെയിൻ പരിപാടി. അങ്ങനെ ഞങ്ങൾ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.